ചെക്കൻ വരും.
ചോറ് കിട്ടുവോ?
എത്ര ആള് പരിപാടിയാണ്?
ചെക്കൻ വരും, ചെക്കന്റെ ആൾക്കാര്.
ഗൈസ്, അങ്ങനെ മൂക്കുത്തിപ്പങ്ങളും അമ്മായിമ്മയാണ്. എന്ത്? ഞങ്ങളുടെ ഇതിനെ കുറ്റം പറഞ്ഞിട്ടല്ലേ ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനെ.
സബ്സ്ക്രൈബർ അല്ലേ പറഞ്ഞത്?
ഏ.
ഓളെ മറ്റേ ഇബലേ ചങ്ങായിമാരും പറയാം, അനക്കൊക്കെ വേഷന്മാരായിട്ടുള്ള കൂട്ടുകെട്ടാണ്, അതാ പറഞ്ഞത്.
വൈബിനൊത്ത ആൾക്ക് പിടിച്ച.
അതല്ല, പിന്നെ എങ്ങനെയാണ് നിങ്ങളെ പ്ലാൻ? എങ്ങനെയാണ്?
കല്യാണം.
പുതിയണ്ണിലാറ് മേക്കപ്പ് ഇട്ടാണ്ട്, പുതിയണ്ണിലാറ് മേക്കപ്പും ലിപ്സ്റ്റിക് ഇട്ടാണ്ട് പുതിയണ്ണിനെ പറയിപ്പിച്ചലാണോ നിങ്ങളെ പ്ലാന്? ഏ?
ആയേ, കൊറേ ഉണ്ട് ഇനി ലിഫ്റ്റ് എക്സ്പയർ ആണേലും നമ്മള് ചെജ്ജണ്ടേ?
എന്ത്? അൻസിദാന്റെ ഈ മേക്കപ്പ് രസമുണ്ട്.
ഉണ്ടോ?
ഓവർ അല്ലാത്തോണ്ട്.
അല്ല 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 അല്ല.
ഇനിയിരിക്ക ഇതൊക്കെ ഒരു ഭാവി ഉണ്ട് കേട്ടോ.
ഉണ്ട്.
നല്ല രസമുണ്ട്.
ഇനി എല്ലാരും എടുക്കാൻ പോവുക.
കേക്ക് ഞാനാണ് പുതിയണ്ണിനെ ഒരുക്കി കൊടുത്തത്.
എന്ത്?
മാമനാണ് പുതിയണ്ണിനെ ഉറക്കി കൊടുത്തത്.
ഏത് പുതിയണ്ണിനെ? ഏ, അല്ലു നിങ്ങട്ട് തിരിഞ്ഞാട്ടെ. അല്ലുവിന്റെ ലുക്ക് ഇല്ല, അല്ലു സൂപ്പർ ആയിക്കണല്ലോ. സിലു ഇങ്ങോട്ട് പോയിക്കാ. ആ, അല്ലു ഉഷാറായിക്കണേ. സിലു പിന്നെ അങ്ങനെ മേക്കപ്പും കാര്യങ്ങളും. ഇങ്ങോട്ട് വാ.
അല്ല, അല്ലുവിന്റെ ഹെയർ സ്റ്റൈല് ഞാനാ.
ഏ?
സിലുവിന് ഓൺലി ലിപ്സ്റ്റിക്കാണ് ഇഷ്ടം.
ലിപ്സ്റ്റിക് തന്നെ ഇഷ്ടല്ല, പുടിച്ചു വെച്ച് തേമ്പിക്ക. കാരണം ഓള് മാത്രം നല്ലോണം.
ഇന്നേ അതില് പുതിയൊരു
അല്ലു അല്ലു പിന്നെ ഫുള്ള് വാരി പൊത്തും അല്ലേ?
അല്ലുനോട് അറിയണേ, ഇച്ച് ഇന്നത്തെ മാതിരിയാണ് ഇഷ്ടപ്പെട്ടത്. അപ്പൊ ഞാൻ കൊറേ ഇട്ടിക്കണല്ലോ, അതാണ് ഇച്ച് ഇഷ്ടപ്പെട്ടത്.
പിന്നെ ചോറ് പള്ള നിറച്ച് തിന്നോണ്ടി.
12 മണി കഴിഞ്ഞാ ചെക്കൻ വരും.
ചോറ് കിട്ടുവോ? പോകല്ലേ.
എത്ര ആള് പരിപാടിയാണ്?
വന്നാ ചെക്കൻ വരും, ചെക്കന്റെ ആൾക്കാര്. അതിന്റെ മുന്നേ നമ്മൾ ഭക്ഷണം കഴിച്ച് നീക്കണമല്ലോ.
അങ്ങനെയൊക്കെ ഉണ്ടോ? സ്ത്രീകൾക്ക് സ്ത്രീകളെ വിളമ്പണേ അപ്പൊ ആണുങ്ങൾക്ക് ആണുങ്ങൾ.
ആണെന്ന് പറഞ്ഞു. ഞങ്ങളിങ്ങനെ ഒരുങ്ങിയോണ്ട് ഞങ്ങൾ ആരും നിർത്തൂല ചോറിട്ട് കൊടുക്കാൻ. അപ്പൊ പിന്നെ മറ്റേ ഒരു പണിയായി മാറും.
ഒരുങ്ങിയിട്ടില്ലെങ്കിലേ.
ഞാൻ ഇതിട്ടിട്ട് ഒരു പെറ്റീച്ച ലുക്കില്ലേ, ഭയങ്കര തടി.
പെറ്റീഷനോ? പ്രസവിച്ച് നീച്ചേ? അതിന് പ്രസവിച്ച് നീച്ച തന്നെയല്ലേ ജി? ആ.
അന്ന് അടിച്ചിട്ടില്ലേ, ഇപ്പഴാണ് തടി കൂടി.
ഏത് വൈറ്റിന്റെ ബ്ലാക്കോ?
ഞാനും ഓളും ഒരേ.
ആ തിളക്കുള്ള ടൈപ്പ് അല്ലേ? ചിഞ്ചുന്റെ സൂസ്.
ആ, ചിഞ്ചാറിനെ ഈ ചെരുപ്പ് കല്യാണത്തിനല്ലാതെ മരിച്ചു ആ, നോക്ക്, കല്യാണത്തിനല്ലാതെ ഇത് മരിച്ചു കൊടുത്തിടാൻ പറ്റൂലല്ലോ പറഞ്ഞാണ്ട് ചിഞ്ചുനെ കൊണ്ട് ഇടിച്ചതാ.
സൂസാ? ഏത്?
ഓളെ ചെരുപ്പ് നല്ല ഭംഗിയുണ്ട്.
പോലെ ജിബ്രാൻ, ജിബ്രാന്റെ തലമേല എന്തൊരു പച്ചപ്പശു.
പച്ചപ്പശുവൊന്നുമല്ല.
എന്നാ നീ കയറിക്കോളി, വേഗം വണ്ടി കയറിക്കോളി. ആ, ചാടി കയറിക്കോളി, കയറിക്കോളി.
എവിടുന്നാണ് ഡ്രസ് അപ്പോ? എത്ര?
1100.
1100-ഓ? ഞാൻ ആൾക്കാർക്ക് അതിന്റെ ലിങ്ക് വേണ്ടി വരും കേട്ടോ. അത് കൊടുക്കണ്ട, പിന്നെ ആകെ മീശോണ്. ഏ
പറ്റിയെങ്കിൽ ഞാൻ വിട്ടേണ്ട്.
പോലെ സെറ്റല്ലേ എല്ലാരും?
കൊണ്ടില്ലേ?
റെഡി അല്ലേ? കൊള്ളണില്ലേ? അല്ലേ ഒരാളെ കുഞ്ഞോളെ മടിയിലിരുന്നോളി.
ഓളെ മടിയിൽ.
ആ ഗ്ലാസ് എവിടെ കിട്ടിയപ്പോ എനിക്ക്?
അപ്പൊ എന്താ കുടുങ്ങിയത് നോക്കിയതാ. പ്രസവത്തിനല്ലല്ലോ കൊണ്ടോണേ.
എന്ത്?
ഭക്ഷണം കഴിക്കാനല്ലേ?
ഇറങ്ങിക്കോളി, ഇറങ്ങിക്കോളി.
പോകല്ലേ?
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കല്യാണ പെരയിലെത്തി. ഇനി ഞങ്ങൾ ചോറൊക്കെ തിന്നിട്ട് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കല്ലേ? ചോറ് ഇന്നലെ കഴിഞ്ഞിട്ട് ചോറ് കിട്ടുമോ നോക്കട്ടെ. നേരം വൈകിക്കണ, 1:30 ആയിക്കണേ, 12 മണിക്ക്. വേറെ നിൽക്കുക. സീക്കുട്ടന്റെ പെണ്ണുങ്ങളൊക്കെ ഉണ്ട് ഗൈസ്.
നല്ല അടിപൊളി ബീഫ് ബിരിയാണി.
എന്താ കുറവ് വിളിച്ച് പറഞ്ഞോ കേട്ടോ. ഇഞ്ചാകെ.
ഇജ്ജ് പോയിട്ടുണ്ടല്ലോ.
ഗൈസ്, സീക്കുട്ടന്റെ കൊച്ചൊക്കെ ഉണ്ട് കേട്ടോ ചോറ് വിളമ്പി തരാന്. ആ ലേഡീസിന് ലേഡീസാണ് സപ്ലൈ അറിഞ്ഞാലോ.
ലേഡീസും കൂടി റെഡിയാണ്.
സീക്കുട്ടാ.
മറ്റേ കണ്ണില് മറ്റേ ഇതിട്ട് കൊണ്ടിരിക്കണല്ലേ?
നെഗറ്റീവ് കയറി, നെഗറ്റീവ് കമന്റ് കയറി.
ഓൾറെഡി.
ഓളത് പൂച്ച കണ്ണാണല്ലോ ഓൾറെഡി. ഓളത് നായി കണ്ണാണോ? ഒന്ന് പൂച്ച കണ്ണല്ലേ? ആ സീട്ടിനെ ഇപ്പൊ തന്നെ പൊള്ളൽ തുടങ്ങി.
തന്നെ പൊള്ളിക്കണേ.
എന്താണ്?
പൊട്ടിച്ചോട്ടാ.
എന്താണ് അവന്റെ പ്രശ്നം?
നമ്മളെ മാതിരി ഉണ്ട്.
ആ സേഫ് ആണതെ. സേഫോ വെള്ളമെങ്കിലും ആയെങ്കിലും എന്നെ കൊണ്ടൊരു ഉപകാരം ഉണ്ടാകട്ടെ. തൈര് കൊണ്ടു സേഫോ, തൈരും അച്ചാറും കൊണ്ടുവരേ. ഇവിടെ കിട്ടിയിട്ടില്ലേ? ഏ, തൈരും അച്ചാറും കൊണ്ടുവരടാ, കൊണ്ടുവരേ. ഉമ്മ ചോറുന്നോ? പള്ളർച്ചെന്നില്ലേ? റാഹത്തല്ലേ? എന്നാ ഞാൻ പൊയ്ക്കോളി പെരീക്കേ. ഇവിടെ ഇങ്ങനെ നിന്ന് ചുറ്റി തിരിയണ്.
പോകൂല, അടിപൊടി ബാറ്റേ.
ചെമ്പെന്ന് വരാൻ നിക്കണ്. കേസ് കൊണ്ട് പോകാൻ നിക്ക. ഞാൻ പോയി തിന്ന് പോരെ. നിന്നോളി, നിന്നോളി, ഫോട്ടോ എടുക്കണേ നിന്നോളി. ഞോൾ പരിക്ക് നിന്നോളി. ആ എങ്ങനെങ്കിലൊക്കെ ആ ചിഞ്ചുവിനൊരു ഗ്യാപ്പ് കൊടുക്കേ. ഗൈസ്, അങ്ങനെ മൂക്കുത്തിപ്പങ്ങളും അമ്മായിമ്മയാണ് ഇട്ടത്. അതായത് ഇവിടെ കല്യാണത്തിന് വന്നപ്പോഴേ ഉമ്മാന്റെ ഒപ്പം നിന്നൊരു ഫോട്ടോ എടുക്കുകയാണെന്ന് പറഞ്ഞാണ്ട് ഇവളത് ഇങ്ങനെയൊക്കെയാണ്. അതായത് ഫോട്ടോ എടുക്കുക അത്ര ബന്ധമുള്ളൂ അല്ലേ ഉമ്മ? അല്ലാത്ത സ്നേഹമൊന്നുമില്ലല്ലേ? ഏ, ഇടക്കുള്ളൂ അല്ലേ?
ഇടക്കുള്ള സ്നേഹം ഇപ്പൊ തീരുമാനാക്കി.
ഇടക്ക്
തീരുമാനാക്കിയിട്ട് പോയോ.
മരുവൾ എന്നുള്ള ലെവലിൽ ഇവളൊരു പരാജയമല്ലേ അമ്മ?
ഒച്ചട്ട വർത്താനം ഒച്ചടല് മാറ്റണം.
ഡയലോഗ് അടിയില്ലേ? തത്ത ചിലക്കണ ചിലക്കില്ല. ഇപ്പൊ മൂക്ക് നോക്കി, മൂക്ക് നോക്കി ഒരു കുത്തട കൊടുത്താ മതി.
മുത്ത് ഫോട്ടോ എടുക്കാനാ? റെഡിയാ? അവിൽ മിൽക്ക് വാട്ടർഷന്റെ അവിടെ നിൽക്കണോ?
അവിടെ കൊറേ കുട്ടികളുണ്ട്.
തലമിനി ബുക്കൂട്ടോ ജിബ്രാനെ. ജിബ്രാൻ, ജിബ്രാനെ ഛർദിക്കൊള്ളു കുട്ടി. എടുക്ക ജിബ്രോ, ഇതെടുക്ക എടുക്ക. മതി ഇബ്രാഹിമ, തല മിന്നടാ, ഛർദിക്കൊള്ളു. ഇറങ്ങിക്ക, വലിച്ചിടട്ടെ. ഇറങ്ങാ അവിടുന്ന്. ഇവിടെ ആകെ പ്രശ്നമായിട്ട് ഗൈസ്. എന്താണ് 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 പ്രശ്നം പറയ്. പ്രശ്നം എന്താണ് ഇവിടെ? ഇവിടെ എന്താണ് പ്രശ്നം അത് പറയ്. ആ പക്ഷേ ആ വാ, ഓനക്കും വേണ്ടേ? പിന്നെ ഓനക്കും വേണ്ട ഐസ്ക്രീം. അനക്കന്നല്ലേ അന്റെ കൂടൊക്കെ ബാക്ക് വാലൊക്കെ അനക്കന്നല്ലേ കിട്ടി. ആ ഓനക്കല്ലേ ആകണ അനക്കാക്കും ആക്കണ അനക്കാക്കുവാണ് വാങ്ങി പോയി ചോദിച്ചു നോക്ക്. അത് വാങ്ങിക്കൊടുത്തളാ.
ഓന് കൊറേ റോഡ് പോയിങ്ങാണ്ടേ ഇനായനെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തി എത്ര കാട്ടണ റോഡ് ഐസ്ക്രീം ഉണ്ട് ഇനായന്റെ കജ്ജില്.
ഇങ്ങനെ ഈ കുട്ടികളൊന്നായിട്ട് കൂടി നിൽക്കുന്ന സമയത്ത് കുട്ടികൾക്ക് പോയിട്ട് വാങ്ങിക്കൊടുക്കാൻ പാടില്ല.
ഐസ്ക്രീം അല്ലേ? അപ്പൊ വാങ്ങി തരാം.
എന്ത്?
അപ്പൊ ആ കുട്ടികൾക്ക്
ഇല്ലല്ല, എന്താ അങ്ങനെ ചെയ്യല്? ഓല് ഓല് ഇത്രയും കുട്ടികള് നിക്കുമ്പളേ, കുട്ടികള് നിക്കുമ്പോ അങ്ങനെ ഐസ്ക്രീം വാങ്ങി കൊടുക്കാൻ പാടുണ്ടോ? ആ ആ സിബിയൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ. സിബി പണ്ട് പ്രസവിച്ച് കിടക്കണ നേരത്തെ നമ്മള് പോയിങ്ങാണ്ട് ആ കുട്ടിനെ കാണാൻ പോയ അന്നത്തെ വ്ലോഗ് ഉണ്ടേനി. പിന്നെ നമ്മളെ പൊന്നുണ്ട് ഇവിടെ, നമ്മളെ ആഷിക്കിന്റെ. പിന്നെ നമ്മളെ പൊന്നുണ്ട് ഇവിടെ. പൊന്നു നമ്മളെ കുടുംബക്കാരി തന്നെയാണ് കേട്ടോ. ആ ഒക്കെ ഒക്കെ നമ്മളെ കുടുംബം തന്നെയാണ്. ഇവള് മെറൂണ്, പൊന്നു കിളിപ്പച്ച. ഇത് മെറൂണല്ലേ? പീക്കോക്ക്. പിന്നെ സിബി പിസ്ത. പിസ്ത അല്ല, എന്താണ്
ലെമൺ.
ഈ കളറിന് വരുന്ന പീച്ച് പിങ്ക്. പിന്നെ ചിഞ്ചു പിങ്ക്.
കുഞ്ഞിപ്പാ, വല്യമാനെ ഒരു നിലയിൽ എത്തിച്ചു കൊടുക്കൂട്ടോ. അന്നെ ഏൽപ്പിച്ചു. ആ, ഞങ്ങൾ ഇവിടുന്ന് പോവാ. അല്ല, ഇനി അവിടുന്ന് തന്നെ പോണേ, ഞങ്ങൾ ഇവിടെ അല്ലേ. എന്നായിക്കോട്ടെ. ആ, അല്ലുവിന്റെയും സിലുവിന്റെയും ഡ്രസ്സാണ് ഇട്ടത്. അപ്പൊ ഓലപ്പ ഗൾഫിലാണ് അല്ലേ? ഗൾഫ് കയറ്റി കൊടുക്കണ്ടേ? അടുത്തേക്ക് നിക്കടാ, രണ്ടാളും അടുത്തേക്ക് നിന്നാണ്. അതിന്റെ ഇടയിൽ കുയിന്തെത്തി പോറും. ഇനായ ഇബ്രാഹിം നിക്കുന്ന.
ഫോട്ടോ തരാം. ഇനായി പോയി.
നിങ്ങളെ ഒരു ഹായ് പറഞ്ഞാണ്.
ഹായ്.
പച്ചേ സുഖല്ലേ ചോദിച്ചോക്ക. ചോയ്ക്ക്, ചോദിച്ചോക്ക്. സിലുവ, പച്ചേ സുഖല്ലേ? അറെ അന്നെ പറ്റി ഗൾഫിന്ന് കാണോടി. ഇവലെ ഈ ജാതി കുറവത്തിയാളെ നീ പരിപാടിക്ക് പറ്റൂല.
കുറവ് മാറ്റാൻ നിന്നിട്ട് ശ്രമിക്കും, പോണില്ല.
ഏ?
കൊറേ മാറ്റാൻ ശ്രമിച്ചു, മാറുന്നില്ല.
എന്താ കുറവായിട്ടിരിക്കണല്ലേ?
എന്റെ കുറവ് എന്റെ കുട്ടികൾക്ക് കുഴപ്പമില്ല.
വാ പോര്. എങ്ങനെ എടാ, പുതിയാപ്പിള മട്ടം പോലെ എത്തിച്ചു കൊടുക്കട്ടോ. സെറ്റായി കൊടുക്ക് മതി. ഫാദേ, അപ്പൊ എന്നാ ശരി, അസ്സലാമു അലൈക്കും. സർവ്വവിധ മംഗളാശംസകൾ നേരുന്നു കേട്ടോ. അശവർദ്ധന, ടാറ്റാ. കാലിന്റെ തൊട്ടുന്ന് മാറ്റി, കാലിന്റെ തൊട്ടുന്ന് മാറ്റി. ആ, ഓക്കെ ഓക്കെ, പോട്ടോ. ഗൈസ്, ഞങ്ങളെ പ്രത്യേകത ഇതാണ്, ഒരു കല്യാണത്തിന് വന്ന അവിടെയുള്ള സകല ചോറും രാത്രിക്കൊക്കെയുള്ള അടക്കം.
നമുക്ക് സൽക്കാരം.
ആ, അപ്പൊ ഇത് നാളേക്ക് അല്ലേ?
ചെന്നാ വേണമെങ്കിൽ പൈസ കൊടുക്കാം.
ആ, കുട്ടിയാക്ക്.
അല്ലാതെ ഞാൻ തിന്നലില്ല.
ഉമ്മാക്ക് ഇഷ്ടല്ല. ഡിക്കിയിൽ വെക്കണം. പക്ഷെ ഡിക്കി തുറക്കണെങ്കിലേ അത് വലിച്ചിട്ട് വേണം തുറക്കാൻ. വണ്ടി മുന്നിക്ക് എടുത്തിട്ട് വെക്കമ്മ. ഓൽക്കായിരിക്കോട്ടെ. സിഫത്ത് പോരുണ്ടോ? ഏ സിഫത്ത്, എന്നാ വേഗം ഇരിക്കാം. എല്ലാവരും ഇതില് 12 കുട്ടികളുണ്ടായിരുന്നു. എങ്ങനെ എവിടെ 12 കുട്ടികളെ?
ഞങ്ങളൊക്കെ ഞങ്ങളമ്മാന്റെ കുട്ടികളല്ലേ.
പള്ളിത്തെ കുട്ടിനെ.
പേരില്ല, എല്ലാവർക്കും പൊളിച്ചണില്ലേ? എല്ലാവർക്കും പേരുന്നെ.
ആ, എന്നാ വീട്ടിൽ നിന്ന ബോൾ ഐസ്ക്രീമാണ്, ഓൻ പിടിച്ചോളൂ. അങ്ങനെ ഗായ്സ്, നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗായ്സ്. ചിഞ്ചുണ്ട്, കുഞ്ഞോളുടെ, കുഞ്ഞുണ്ണിയുടെ ഒരുവിധം മൈന്ദുകളെല്ലാം ഉണ്ട്. നേതാവ് ചാവിയും ചെറുത്തേക്ക് കാട്ടറാഷിതാ അതുകൊണ്ട് പോയി കഴിഞ്ഞ് പെട്ടീനി.